ഹലോ, ഇന്ന് ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഇതാ ഈ ബോട്ടിലിനകത്ത് ഇങ്ങനെ നീന്തി കളിക്കുന്നില്ലേ, ഇവനാണ് ജാക്കി. കുറച്ച് നാളായി അവൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നമ്മൾക്ക് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അവനെ. അപ്പോൾ ഇപ്പോൾ വെക്കേഷൻ ആയപ്പോൾ അവൻ ഒറ്റയ്ക്കല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മളൊരു എണേനേയും കൂടെ വാങ്ങിയിട്ടതാണ് കേട്ടോ. അപ്പോൾ ഇത് അവനെ എന്ത് പേരിടും നോക്കിയപ്പോൾ നല്ല ഭാഗ്യവശാൽ അതൊരു പിങ്ക് കളറായിരുന്നു. അപ്പോൾ കുട്ടികൾ അതിനെ റോസി എന്ന് പേരിട്ടു. അങ്ങനെ ജാക്കി റോസിയും കൂടിയിട്ട് നല്ല സന്തോഷത്തിലാണെന്നാണ് നമ്മൾ വിചാരിച്ചത്. അത് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഇവനെ ശരിക്കും പറഞ്ഞാൽ കാണാനില്ല. അപ്പോൾ ഞാൻ പേടിച്ചു. നമ്മൾ ഈ ബോട്ടിൽ ഇങ്ങനെ ഇളക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ അടിനാളും എല്ലാം പൊങ്ങി വരും, വലിയ ഉഷാറൊന്നുമില്ല കേട്ടോ. അങ്ങനെ സൂക്ഷിച്ച് നോക്കിയപ്പോഴാണ് ഒരു സമയത്ത് കണ്ടത് ഇവർ രണ്ടുപേരും കൂടെ കളിക്കുകയെന്നാണ് ആദ്യം വിചാരിച്ചത്. പക്ഷെ നോക്കിയപ്പോൾ ഇവർ ഫൈറ്റ് ചെയ്യാണ് കേട്ടോ. ഫൈറ്റർ ഫിഷുകൾ ഫൈറ്റ് ചെയ്യുന്ന അറിഞ്ഞിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇനിയിപ്പോൾ അടുത്തത് എന്ത് ചെയ്യുന്ന അറിയില്ല. ഈ മീനുകളെ കുറിച്ചൊക്കെ വല്ല ധാരണയുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ നല്ലതായിരിക്കും. കാരണം നമ്മൾ ഫീമെയിലാണ് വാങ്ങിയത്, ഇവ മെയിലാണെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. മെയിലും മെയിലാണല്ലോ ഫൈറ്റ് ചെയ്യുക. ഇതിപ്പോൾ ഇങ്ങനെ അടി ഉണ്ടാവുമെന്ന് അറിയില്ല. പാവം നമ്മുടെ ജാക്കി കണ്ടോ, ടയേർഡായി പോയി കിടന്നു.